നീതി തേടി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രേക്ഷകർ മുമ്പാകെ വയ്ക്കുന്നൊരു വിഷയം, കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. പല വിധത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ വച്ചും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് ഈ പ്രോഗ്രാമിലൂടെ നമ്മൾക്ക് കേൾക്കാം. ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട സാഹിത്യകാരനായ എ കെ പുതുശ്ശേരി സാർ, മാധ്യമരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജോഷി ജോർജ്, അതുപോലെ ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ ബി അജിമോൻ. ഇവർക്ക് മൂന്ന് പേർക്കും ഈ നീതി തേടി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ അനുദിനം പല വിധത്തിലുള്ള അസുഖങ്ങളുമായി ആശുപത്രികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാവേലി സ്റ്റോറുകളിൽ ക്യൂ നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ ആശുപത്രികളിൽ ആളുകൾ ക്യൂ നിൽക്കുന്നത്. രോഗങ്ങളില്ലാത്ത മനുഷ്യർ ഇല്ല. പല വിധത്തിലുള്ള രോഗങ്ങളുമായി ആശുപത്രികൾ തോറും കയറിയിറങ്ങി അലഞ്ഞു നടക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. അപ്പോഴാണ് പല വിധത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യകാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഈ വാർത്തകൾ ആരാണ് വിടുന്നത്? എങ്ങനെയാണ് ഈ വാർത്തകൾ ഉണ്ടാകുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എ കെ പുതുശ്ശേരി സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം. സാർ, ആരോഗ്യകാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നു. ഇത് എത്രമാത്രം വാസ്തവമുണ്ട്? അങ്ങയുടെ അഭിപ്രായം എന്താണ്?
നമ്മൾ പലപ്പോഴും കേരളത്തിലെ ജനങ്ങളും പത്രക്കാരും ഒക്കെ കടലാസ് പുലികളാണ്. കടലാസിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ശരിയായ കാര്യങ്ങൾ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയോ നിജസ്ഥിതി അറിയുകയോ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയ വിജയമെന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പൂർണ്ണമായും ആരോഗ്യത്തിന് ആരോഗ്യമുള്ളവരാണ് എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ശുദ്ധമായ വായു, രണ്ട് ശുദ്ധമായ ജലം, മൂന്ന് ശുദ്ധമായ ഭക്ഷണം. നമ്മളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് ചിന്തിച്ച് നോക്കി, എവിടെയാണ് ശുദ്ധമായ വായു? കേരളത്തിൽ എവിടെയാണ് നമുക്ക് ശുദ്ധമായ വായു കിട്ടുക? അതുപോലെ ശുദ്ധമായ ജലം എവിടെയാണ് കിട്ടുക? ഇപ്പൊ കുടിക്കാൻ വെള്ളം കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിയിരിക്കുന്നു. നല്ല ഉറവയുടെയും നല്ല വെള്ളമൊന്നുമില്ല, എങ്ങുമില്ല. ആലുവായിൽ നിന്ന് വരുന്ന വെള്ളം തന്നെ ശ്രദ്ധിച്ചാൽ അതിനകത്ത് കുറെ കോരൻ വാരി ഇടുന്നു എന്നുള്ളതല്ലാതെ എന്ത് ശുദ്ധതയായിരുന്നത്? പെരിയാറിലേക്കൊന്ന് പോയി നോക്കിയാൽ കാണാം എന്തോരം അഴുക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ നദികളിലും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നാൽപ്പത്തിനാല് നദികളുള്ള കേരളം ഇപ്പോഴും വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. എന്ത് വെള്ളം? ശുദ്ധമായ വെള്ളത്തിന് വേണ്ടി. അപ്പൊ ശുദ്ധമായ വെള്ളമില്ല, ശുദ്ധമായ മാലിന്യ വായുവില്ല. എന്തുകൊണ്ട് വായുവില്ല? ഈ റോട്ടിൽ കൂടി പോകുന്ന സർവ്വ പുകകളും കയറി എല്ലാവിധത്തിലും ഈ വായു മലീമസമാകുകയാണ്. അങ്ങനെ മലീമസമാകുന്നിടത്ത് എങ്ങനെയാണ് ശുദ്ധമായ വായു കിട്ടുക? ഒരു സ്ഥലത്തുമില്ല. ഇപ്പൊ മുൻപ് പുഴയുടെ അടുത്ത് പോയി നിന്നാൽ ഇതിന് ശുദ്ധമായ വായു കിട്ടുമെന്ന് അറിയാമായിരുന്നു. ഇപ്പൊ പുഴയുടെ തീരത്ത് പോയി നിന്നാലും കിട്ടില്ല. കാരണം ചീഞ്ഞളിഞ്ഞ കാറ്റാണ് പിന്നെ അവിടെ. മാലിന്യം മുഴുവനും നിറഞ്ഞിട്ട് ചീഞ്ഞളിഞ്ഞ കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവിടെ എവിടെയാണ് ശുദ്ധമായ വായു? ഇനി ശുദ്ധമായ ഭക്ഷണം എവിടുന്ന? തമിഴ്നാട്ടിൽ നിന്ന് വിഷം കയറ്റിയ ഭക്ഷണമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഭംഗിയായിട്ട് പറയും, നമ്മൾ കൃഷി നടത്തണം, വീടുകളുടെ പക്കത്ത് കൃഷി നടത്തണം, നേരെ കൃഷി നടത്തണം, സ്കൂളുകളിൽ കൃഷി നടത്തണം. ഇതെല്ലാം ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ എവിടെയാണ് നിർത്തുക? എവിടെയാണ് നിൽക്കുന്നത്? നമ്മളെ വീടുകളിലൊരു കൃഷി, എന്തെങ്കിലും ചെറിയ പച്ചക്കറി വെക്കാന്ന് പറഞ്ഞാൽ അതിനെ ശരിയായ രൂപത്തിൽ അത് വളർന്നു വരുമോ? അതുപോലെ അതിനെ കീടനാശിനി പോലെയുള്ള തളിച്ചാലേ അത് വളർന്നു വരുള്ളൂ. ഈ കീടനാശിനി എന്തെല്ലാം രോഗങ്ങളാണ് ഉണ്ടാക്കുന്നത്? മനുഷ്യന് രോഗമുണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ കാര്യം ഈ ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. പിന്നെ ഇനി എന്ത് ചെയ്യാൻ നോക്കും? അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ഓക്സിജൻ സിലിണ്ടർ മുകളിൽ കിട്ടുമ്പോൾ നടക്കേണ്ടി വരുന്നതാണ്. അതിന് ശുദ്ധമായ വായു കിട്ടില്ല. ഓക്സിജൻ സിലിണ്ടർ മുകളിലിട്ട് അത് തീരുമ്പോൾ പിന്നെയും കാശ് കൊടുത്ത് വാങ്ങുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ എത്തുന്ന വലിയ താമസമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എന്ന് സർക്കാരിന് സാധിക്കുന്നു? ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് എന്ത് അവബോധമുണ്ടാകുന്നു? ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നു? അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഗതി നമുക്ക് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. ചെയ്യാൻ കഴിയണം. ഈ തലമുറയ്ക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ആരോഗ്യപൂർണ്ണമാകട്ടെ എന്നാണ് നമുക്ക് ചിന്തിക്കാറുള്ളത്. ഒരു പഴയ തലമുറയിലേക്ക് ചെന്ന് നോക്കാം. എൻ്റെ ഒരു കാരണവരെ നൂറ്റി ആറാമത്തെ വയസ്സിലാണ്. നൂറ്റി ആറാമത്തെ വയസ്സിൽ ഇറ്റി ഭയങ്കരമായ ഇതായിട്ട് നിന്നിരുന്നു. കാരണം അദ്ദേഹം മുന്നൂറ് തെങ്ങിനെ വെള്ളം കോരി ഒഴിക്കുമായിരുന്നു. മുന്നൂറ് തെങ്ങിനെ അന്ന് ഹോസ്പിറ്റൽ ചെയ്യുന്ന കാലം മുന്നൂറ് തെങ്ങിന് തടവെടുക്കുമായിരുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഒരു കോഴിയെ വിഴുങ്ങിയിരുന്ന ആളാണ് എൻ്റെ കാരണവർ. അദ്ദേഹം നൂറ്റിയാറാമത്തെ വയസ്സിലാണ് മരിച്ചത്. കാലിലെ ഇടിതല്ലി പോലെ തന്നെയായിരുന്നു. ഒരാഴ്ച കിടന്നു, കാരണം മരിക്കാൻ വേണ്ടി. അങ്ങനെ ഒരാഴ്ച കിടന്ന് മരിക്കുകയായിരുന്നു. അപ്പൊ ആ കാലത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അധ്വാനം. ഇന്ന് എവിടെയാണ് അധ്വാനം? ഇന്ന് കമ്പ്യൂട്ടറിൽ കുത്തി കുത്തിയിരിക്കുമ്പോൾ വിരലിന് മാത്രം അധ്വാനം വരുന്നുള്ളൂ, അല്ലെങ്കിൽ തലയ്ക്ക് മാത്രമേ അധ്വാനം വരുന്നുള്ളൂ, വേറെ ഒരു അധ്വാനം വരുന്നില്ല. ഇല്ല. ഇപ്പൊ ഓട്ടോമാറ്റിക് അവിടെ ഓടുന്ന കാറുകൾ തന്നെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഗിയർ വേണ്ടാത്ത കാറ്. ഇപ്പൊ ഗിയർ വേണ്ടാത്ത കാറ് ഒന്നും ചെയ്ത വില കുത്തിയിരുന്നെങ്കിൽ നോക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവുമല്ലോ. അപ്പോ അധ്വാനമില്ല ഒരു കാര്യം, ശുദ്ധമായ വെള്ളമില്ല രണ്ടാം കാര്യം, ശുദ്ധമായ വായുവില്ല മൂന്നാം കാര്യം, ശുദ്ധമായ ഭക്ഷണമില്ല. ഇതില്ലാതെ എങ്ങനെയാണ് നൂറ് ശതമാനം എന്ന് പറയാൻ സാധിക്കുന്നത്? അത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നൂറ്റിയാറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു പറഞ്ഞില്ലേ, അദ്ദേഹം ഈ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു?
ഒരാ ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ശരിയ അതിൻ്റെ ഒന്ന് പറയാം.
ആ.
രാവിലെ പുള്ളി എഴുന്നേറ്റാൽ ഉടനെ തന്നെ അദ്ദേഹം ആദ്യം തന്നെ പച്ചവെള്ളത്തിൽ മുങ്ങി കുളിക്കും. അന്ന് കുളങ്ങളുള്ള കാലമാണ്. മുങ്ങി കുളിച്ച് വന്നിട്ട് ചൂട് കഞ്ഞി കുടിക്കും. ചൂട് കഞ്ഞി കുടിച്ച് ഒരു കൈക്കോട്ടും എടുത്തുകൊണ്ട് ഇറങ്ങാൻ. ഈ മുന്നൂറ് തെങ്ങിനും പത്ത് ഇരു നൂറ് തെങ്ങോ ഇരുപത്തഞ്ച് തെങ്ങോ അമ്പത് തെങ്ങോ പോലെ ഇങ്ങനെ കിളച്ച് കിളച്ച് എല്ലാത്തിനും തടമുണ്ടാക്കിയതിന് ശേഷം പുള്ളി കയറി വരും. അപ്പോഴേക്കും പത്ത് മണിക്ക് കഞ്ഞി കുടിക്കാനുള്ള സമയമാണ്. അത് കഴിഞ്ഞ് വീണ്ടും പോകും. അത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരും. വന്നിട്ട് ഭക്ഷണം കഴിക്കും. സുഖമായിട്ട് നിലത്ത് ഇരുന്ന് കുത്തിയിരുന്ന് ചമ്മതം ഇരുന്ന് കുടിക്കും. അത് സ്വല്പം നെയ്യും അതുമൊക്കെ ചേർത്തിട്ടാണ് കഴിക്കുക. എല്ലാം പച്ചക്കറിയും കഴിക്കും, മീനും കഴിക്കും, ഒക്കെ കഴിക്കും അദ്ദേഹം. എന്നിട്ട് പിന്നെ ഒന്നര മണിക്കൂർ ഉറക്കമാണ്. ഈ ഉച്ചക്ക് ഉറങ്ങണമെന്നാണ് പറയുന്നത്. മുത്താഴം കഴിച്ച് അല്ലിലും കിടക്കണമെന്ന് പണ്ട് കാരണന്മാർ പറയും. ഉച്ചക്ക് ഉറങ്ങണം, ഭക്ഷണം കഴിഞ്ഞിട്ട് ഉറങ്ങണം. അത് ഒരു മണിക്കൂറോളം ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഉറങ്ങും. ഒരു ഗ്ലാസ് ചായ അദ്ദേഹം കഴിക്കില്ല. അവിടെ അങ്ങനെ കരിക്കും വെള്ളം കുടിച്ചിട്ട് വീണ്ടും പിന്നെ വൈകുന്നേരം ആറു മണിക്ക് വന്നാൽ ആദ്യം ഇളങ്കള്ള് കുടിക്കും. എന്നാൽ അന്തിക്കള്ളെന്നാണ് ഇളങ്കള്ള്, അന്തിക്കള്ള് കുടിക്കും. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ കുറച്ച് നേരം നടക്കും, പ്രാർത്ഥന, അങ്ങനെയുള്ള കാര്യം. അന്ന് ടി വി കാണുന്നില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് രാത്രിയാണ് അദ്ദേഹം ഒറ്റ കോഴിയെ തിന്നുന്നത്.
ഒരു കോഴിയെ കഴിക്കും.
ഒരു കോഴിയെ ശരിക്ക് കാർന്നോത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കുടലൊക്കെ കഴിക്കാൻ പുള്ളിന്നും മാറ്റി കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് എല്ലാ ദിവസവും ഒരു കോഴി എന്നാണ് പറയുന്നത്.
ആ ആ ആ
ഇത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഓ
ഈ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല അടിപൊളി ആളാണ്.
ഇത് പിന്നെ പുതുശ്ശേരി സാറിന്റെ ബന്ധത്തിൽപ്പെട്ട എങ്ങനെ?
എൻ്റെ എൻ്റെ അപ്പച്ചൻ പതിനൊന്ന് മക്കളിൽ ഇളയാളാണ്.
ആ
അതിൻ്റെ മൂത്ത ആളാണ് ഈ പറയുന്നത്.
അത് ശരി. ഈ ആരോഗ്യം വളരെ കാത്തു സൂക്ഷിച്ചായിരുന്നു.
അതേ ആര് എൻ്റെ അപ്പച്ചനൊഴികെ എല്ലാം എഴുപത്തൊമ്പത് എൺപതിലാണ് മരിച്ചത്.
ഓ
ഇത് മാത്രം ഞാൻ നേരത്തെ നേരത്തെ തന്നെ ഇത്തിരി തടിയൊക്കെ ഉണ്ടായതുകൊണ്ട് നേരത്തെ തന്നെ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ.
ഓ
പിന്നെ നാടകം കളിച്ച് നടന്നു. നാടകം കളിച്ച് നടന്നാൽ വലിയ ഗുണമില്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ പോയി നിൽക്കും.
ആ ഓ അപ്പൊ വീണ്ടും പുതുശ്ശേരി സാറിലേക്ക് വരാം. ഈ ജനാധിപത്യത്തിന്റെ കാവൽക്കാര് ജനങ്ങളാണ്, ജനാധിപത്യത്തിന്റെ സൂക്ഷിപ്പുകാരും ജനങ്ങളാണ്. ഈ തിരിച്ചറിവ് എന്ന് ജനങ്ങൾക്കുണ്ടാവുന്നോ അന്നേ നമ്മളുടെ ജനാധിപത്യം വളരെ മഹത്തരമായി തീരുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകനായ ജോഷി ജോർജിലേക്ക് കടക്കാം. എന്താണ് കേരളത്തിലെ ജനങ്ങളെല്ലാം ആരോഗ്യത്തിലാണ് എന്ന് പറയുന്നു, ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയുന്നു, ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ട്?
കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനത്ത് അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഇതിനേക്കാൾ ഗതികേടിലായിരിക്കും.
അതെ അതെ.
കേരളത്തിലെ ഇപ്പോ സത്യത്തിൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ ഒരു നൂറ് പേരെടുത്താൽ ഒരാളെ പോലും കണ്ടുകിട്ടാൻ പ്രയാസം. ചുരുങ്ങിയ പക്ഷം ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയോട് ചോദിക്കണം, എന്തെങ്കിലും മരുന്ന് കഴിക്കാതെയാണോ ജീവിക്കുന്നത് വെച്ചാൽ ഇല്ല, ഒരു മാളം ഗുളികയോ ഒരു മരുന്നോ അതിനകത്ത്. ഉറക്കത്തിന് ഗുളിക, ദഹനത്തിന് ഗുളിക, മേൽവേദനയ്ക്ക് ഗുളിക, തലവേദനയ്ക്ക് ഗുളിക, പ്രമേഹത്തിന് ഗുളിക, കൊളസ്ട്രോളിന് ഗുളിക, ഇങ്ങനെ ഇതൊന്നുമില്ല എന്ന് പറയുന്നത് വളരെ അപൂർവം, അപൂർവങ്ങളിൽ അപൂർവം. പിന്നെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരും. ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അങ്ങനെയാണെങ്കിൽ
എന്തുകൊണ്ടിങ്ങനെ ആശുപത്രികൾ ഇങ്ങനെ ഉണ്ടാവും?
രണ്ടായിരം രണ്ടായിരം ആണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം കേട്ടു.
ആരോഗ്യം.
എനിക്ക് തോന്നുന്നു രണ്ടായിരം ആണ്ടിന് മുമ്പേ തന്നെ എല്ലാവരും അനാരോഗ്യത്തിൽ പെട്ടു. ആരോഗ്യം ഇന്നൊരു മിഥ്യയാണ്. എന്താണ് ആരോഗ്യം, എന്താണ് സുഖം, ഇത് ആരും അറിയാതെ പോവുക. ഒരു പത്ത് നാൽപ്പത് വയസ്സ് വരെ പണം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ പല പണികളിലും ഏർപ്പെടും. കിട്ടിയ പണം ശേഖരിച്ച് കപ്പം കൊടുക്കുന്ന പോലെ ഏതെങ്കിലും ഹോസ്പിറ്റലുകൾക്കോ അല്ലെങ്കിൽ ആശുപത്രികളും പിന്നെ ഡോക്ടർമാർക്കോ ഇത് വിതരണം നടത്തി കൊടുക്കുന്നു. സ്വസ്ഥമായിട്ട് ആരാണ് ജീവിക്കുന്നത്? പിന്നെ ഈ പറഞ്ഞ മാതിരി പത്തോ അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ വയസ്സ് നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നത് ഒരു ബൊമ്മ പോലെ.
നടുവേദന, ഇതെല്ലാത്തിനും എന്തെങ്കിലും ഉപാധികൾ വേണം. ഇദ്ദേഹം പറഞ്ഞു ശരിയാ. പണ്ട് കാലത്ത് വലിച്ച് വെള്ളം വലിച്ചു കോരി കഴിയുമ്പോൾ ഈ പത്ത് വിരലുകൾക്കും പ്രസ്സിംഗ് ഉണ്ടാവും, രക്തോട്ടമുണ്ടോ, ഞരമ്പുകൾക്ക് നല്ല ഉണർവുണ്ടോ.
ഓ
ഇന്ന് ഒരു വിരൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ കുഴപ്പം? പെട്ടെന്ന് കാല് മരവിപ്പും കൈ മരവിപ്പും ഒക്കെ ആയിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് വേണ്ടത്ര രീതിയിൽ ഓക്സിജൻ കിട്ടുന്നില്ല. ഓക്സിജൻ എടുക്കുന്ന എങ്ങനെ? നല്ല കഠിനമായിട്ട് അധ്വാനിക്കുമ്പോൾ ഇങ്ങനെ ആവില്ല, അതില്ല.
ആ
അപ്പൊ സങ്കോചവും വികാസവും കൂടെ നടക്കുന്നില്ല. കൊച്ചു കൊച്ചു ശ്വാസങ്ങളാണ്. ഈ ശ്വാസങ്ങൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓക്സിജൻ വരാതാവുമ്പോൾ രക്തോട്ടം കുറയും. അപ്പോൾ ഓരോ സംഗതികളും മരവിച്ചില്ല. എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഓരോ പന്ത് എടുത്തു കൊടുക്കും. അതിലൊരു ഹാപ്പിയുടെ ചിഹ്നമൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇത് പിടിച്ച് ഞെക്കിക്കൊണ്ടിരുന്നതാണ്.
ഉം, അതെ
കാരണം ഈ കൈ പ്രസാവുന്നില്ല എന്നുള്ളതാണ്. ഈ വെള്ളം വലിച്ചു കോരുകയോ ഉഴുന്നാട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരുന്നാൽ ഈ കൈക്ക് എല്ലാം പ്രശ്നമുണ്ടോ.
അതെ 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 അതെ
അപ്പൊ ഇപ്പോൾ ഈ പണിയെല്ലാം യന്ത്രങ്ങളെ ഏൽപ്പിക്കുക.
അതെ
സൈക്കിൾ ആരും ചവിട്ടില്ല. അതിന് പകരം വീട്ടിൽ സൈക്കിളിന്റെ രൂപത്തിലുണ്ടാക്കി അതിൽ കയറിയിരുന്ന് ചെയ്യും.
യന്ത്രങ്ങൾ.
ഇതൊന്നും ചെയ്തുകൊണ്ട് ആരോഗ്യം ഉണ്ടാവില്ല. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് പ്രതിരോധ ശക്തി ഉണ്ടായാൽ മതി. അത് എയ്ഡ്സിൻ്റെ ആണെങ്കിലും പിന്നെ ക്യാൻസറിനാണെങ്കിലും ലോകത്തുള്ള ഏത് രോഗത്തിൻ്റെ ആണെങ്കിലും മരുന്ന് ഒന്നേ ഉള്ളൂ, പ്രതിവിധി ഒന്നേ ഉള്ളൂ, അത് പ്രതിരോധ ശക്തിയാണ്.
ഉം. ഉവ്വ ഉവ്വ.
ഇന്ന് പ്രതിരോധ ശക്തി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പം.
രോഗപ്രതിരോധ ശക്തി ഇല്ല ജനങ്ങൾക്ക് ഇല്ല.
ഇല്ല, രോഗപ്രതിരോധ ശക്തി എന്ന് പറഞ്ഞാൽ ഏത് കാലാവസ്ഥയും ചെറുത്ത് നിൽക്കാനുള്ള ഒരു ആരോഗ്യമാണ്. ആ ആരോഗ്യം എനിക്ക് തോന്നുന്നത് ഇത് ഈ കേരളത്തിൽ നഷ്ടപ്പെട്ടത്. കേരളത്തിൽ നമ്മൾ ഒരു കാലത്ത് കഴിച്ചുകൊണ്ടിരുന്നത് കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ് ഇത്തരം സാധനങ്ങളായിരുന്നു.
ഉം.
ഇന്നത്തെ തലമുറയോട് കാച്ചിൽ ചേമ്പെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാവില്ല. ഒരു മനുഷ്യൻ ജീവിക്കുന്നതിന്റെ ഒരു നൂറോ നൂറ്റൻപതോ കിലോമീറ്റർ ചുറ്റളവിലുള്ള വെള്ളവും ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കുകയാണെങ്കിൽ അവന് ഒരു പരിധി വരെ രോഗത്തിൽ മാറി നിൽക്കാൻ പറ്റും.
ഉവ്വ.
ഒരു പരിധി വരെ എന്നല്ല, രോഗങ്ങൾ വരാൻ കാരണം ഈ കാലാവസ്ഥയോട് യോജിച്ച രീതിയിലാണ് ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന സാധനം ഈ കാലാവസ്ഥയിലെ ആളുകൾ ഭക്ഷിക്കാൻ വേണ്ടി പ്രകൃതി കൊടുക്കുന്നത്.
ഉവ്വ.
ഇപ്പോ നമ്മൾ ആന്ധ്രയിൽ നിന്ന് അരി വരും, പഞ്ചാബിൽ നിന്ന് ഗോതമ്പ് വരും, തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് പച്ചക്കറികൾ ഓരോന്ന് വരും. ഇവിടെ ഇതൊരു കൊളാഷ്, ഒരു വെട്ടിക്കൂട്ടാണ്.
ഉം.
അത് കഴിക്കുമ്പോൾ അങ്ങനെ ആന്ധ്രയിലെ ആളുകൾക്ക് ജീവിക്കാനാണ് അവിടെ ആ പ്രകൃതി ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം.
ഊട്ടിയിലും മേട്ടുപ്പാളയത്തിലുള്ള ഫലങ്ങൾ, കാബേജ്, ഇത്തരം സാധനങ്ങൾ ആ അന്തരീക്ഷത്തിൽ തണുപ്പുന്ന അവസ്ഥയിൽ അവിടുത്തെ ആളുകൾക്കും ജീവികൾക്കൊക്കെ കഴിക്കാനാണ്.
ഉവ്വ.
അത് കേരളം പോലെയുള്ള ഒരു മിതശീതോഷ്ണാവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ രോഗമുണ്ടാവും, അത് സ്വാഭാവികമാണ്. അത് വന്നത് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഈ പ്രശ്നം ഇങ്ങനെ ഒരു സംഭവം വന്നത് നേവി വന്നതോടെ മാറി. അപ്പൊ അവിടെ നമ്മുടെ കാച്ചിലും ചെറുകിഴങ്ങൊന്നും അവർക്ക് പറ്റില്ല.
ഉം.
അപ്പൊ അവർ കഴിക്കുന്ന സാധനങ്ങൾ തേടി പിടിച്ചുകൊണ്ടുവന്ന ഇപ്പോൾ തക്കാളികളൊക്കെ വിലയും കുറവുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടുകാർ അതിൽ ആകൃഷ്ടരായി നമ്മുടെ പരമ്പരാഗതമായ കൊച്ചിക്കൂവ പോലെയുള്ള ഏറ്റവും നല്ല സത്തുള്ള സാധനങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ ക്യാബേജും അത് കച്ചവടമാണെന്ന് പറഞ്ഞിട്ട് അവിടെ മരുന്നുകളിയും ഒക്കെ തുടങ്ങി മോശമായ അവസ്ഥ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യനും ആരോഗ്യവാന്മാരായിട്ട് നിൽക്കുന്ന വളരെ അപൂർവം. ഈ ഒക്കെ പുതുശ്ശേരി സാറിനെ പോലുള്ള വളരെ അപൂർവമാണ്.
അതെ, ശരി സാറ് ആരോഗ്യ ഇപ്പോ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ ഒന്നാം സ്ഥാനത്താണ്.
ഇദ്ദേഹം ഇപ്പോഴും ജോലിക്ക് പോകുന്നു, നടന്നാ പോകുന്നത്. എനിക്ക് വളരെ അതിശയം, ഇന്ന് ആരെങ്കിലും നടക്കുമോ? ഏറ്റവും വലിയ അപകടമാണ്. ഇപ്പൊ ജപ്പാനിലൊക്കെ ഇത്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂളിൽ കുട്ടി പഠി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു വാഹനത്തിനും വരാൻ പാടില്ല, അവർ നടന്നു തന്നെ വരണമെന്നാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ വീടിന്റെ പോർച്ചിൽ നിന്ന് സ്കൂൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ സ്കൂളിന്റെ പോർച്ചിൽ പോയി ഇറങ്ങും. ഇറച്ചി പോയി വളർന്ന പോലെ സൂര്യപ്രകാശം കൊള്ളുന്നില്ല. ഇപ്പൊ അടുത്ത കാലത്ത് ത്വക്ക് രോഗ വിദഗ്ധന്മാരെല്ലാം പറഞ്ഞല്ലോ, ത്വക്ക് രോഗം ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം വെയിൽ കൊള്ളുന്നില്ല കുട്ടി. വിളറിയാണ്. ഇപ്പൊ എല്ലാം സൗന്ദര്യമുള്ളവരാണ്, നല്ല നിറമുണ്ട്. ഈ നിറം എന്താ വിളറിയിരിക്കുന്നതുകൊണ്ടുള്ള നിറം. നമ്മൾ ഈ ഈ പൂപാത്രത്തിന് പകരം ഇവിടെ ഒരു ഏതെങ്കിലും ഉള്ളിൽ വെക്കുന്ന ചെടി എടുത്ത് വെക്കും, മണി പ്ലാന്റ് ഒരു ഉദാഹരണം പറയാം. അത് വെച്ച് നല്ല പച്ചപ്പോട് കൂടി വെച്ചു. ഒരാഴ്ച ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു, വെയിൽ കാണുന്നില്ലെങ്കിൽ ഇതിന്റെ നിറം എന്താവും? അത് മഞ്ഞയായി മാറിത്തുടങ്ങും. അത് യഥാർത്ഥത്തിലുള്ള ആ പച്ചപ്പല്ല, അതൊരു വിളറിയ നിറമാണ്. അപ്പോൾ അതാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ ആളുകളും സൗന്ദര്യമുള്ളവരും, സൗന്ദര്യമുള്ള സ്ത്രീകളും സൗന്ദര്യമുള്ള പുരുഷന്മാരും കുട്ടികളും അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ചുട്ടുപൊള്ളുന്ന കാലത്ത് ടൈയൊക്കെ ഇട്ട് നമ്മൾ യൂറോപ്യന്മാരെ അനുകരിച്ച് ഷൂ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ ഈ മനുഷ്യൻ മണ്ണിന്റെ മക്കളാണെന്ന് പറയുന്നത് എവിടെയാണ് മണ്ണിൽ കാല് കുത്തുന്നത്? അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവിക രോഗം ഉണ്ടാകും. അപ്പൊ രോഗത്തിന് വിമുക്തി ഉണ്ടായെന്ന് പറയുന്നത് ഒരു അർത്ഥമില്ല.
മനുഷ്യന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഈ ആരോഗ്യം സംരക്ഷിക്കുക, ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഈ ഒരു പ്രധാന ഒരു തത്വം, അത് നമ്മളെ ആര് ഭരിക്കുന്നുവോ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിലേക്ക് വിട്ടിരിക്കുന്ന ജനപ്രതിനിധികളെന്ന് പറയുന്ന ആളുകൾ അവർ ഭരിക്കുന്നതിൻ്റെതായിട്ടുള്ള ആ ഗുണത്തിലാണ് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ജനങ്ങളെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എന്നുള്ള ആ കാരണത്തിന് പ്രധാന ഘടകം നമ്മളെ ഭരിക്കുന്ന ആളുകൾ തന്നെയാണ്. ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ജനത്തിന്റെ ആരോഗ്യത്തിൻ്റെതായ കാര്യത്തിൽ അതിന്റെ സംരക്ഷകർ. അതുപോലെ തന്നെ ജനങ്ങൾ സ്വയം അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ദിനചര്യകളുണ്ട്. അത് കാത്തു സൂക്ഷിക്കേണ്ടതും ജനത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായ കടമയാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആതുര സേവന രംഗത്ത് വളരെയേറെ വർഷങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അജിമോനുണ്ട്. അജിമോനിലേക്ക് നമ്മൾ കടക്കുകയാണ്. അജിമോനോട് ചോദിക്കാം. അജിമോൻ, എന്താണ് നമ്മളുടെ കേരളത്തിലെ ജനങ്ങൾ ഈ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്, കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നു, എന്താണ് അങ്ങയുടെ അഭിപ്രായം?
സമ്പൂർണ്ണ ആരോഗ്യം ഒരു പരിധി വരെ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം വരുന്ന നമ്മളുടെ ജനതയുടെ ആരോഗ്യം, ഇതെല്ലാം എൻ്റെ അഭിപ്രായത്തില് ഭരണകർത്താക്കളുടെ മാത്രം ചുമതലയാണ്. കാരണം ജനങ്ങൾക്കുണ്ടാകുന്ന അവബോധം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. അറിഞ്ഞിട്ട് അതുപോലെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഒമ്പത് മണിക്ക് ഓഫീസിൽ പോകണമെങ്കിൽ എട്ടര ആകുമ്പോൾ എഴുന്നേറ്റ്, ഈ എട്ടരയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞ് ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞ് ടേബിളിന്റെ പുറത്ത് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് രണ്ട് നക്ക് നക്കും പട്ടി നടന്നു. അവിടെ നിന്ന് ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ വരും. ഉച്ചയാകുമ്പോൾ വരുമ്പോൾ നൂറ് ടെൻഷനാണ്. ഈ ടെൻഷൻ്റെ ഇടയിൽ കൂടി ഉച്ചഭക്ഷണം രണ്ട് സ്പൂൺ കഴിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് ടി വിയുടെ മുമ്പിലിരിക്കും. അപ്പൊ രാവിലത്തെ ഉച്ചത്തെ കടം നമ്മൾ തീരും. പിന്നെ ഭാര്യയുടെ വക സ്പെഷ്യൽ വേറെ പായസങ്ങളുണ്ടാവും, അത് കഴിക്കും. നാളെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്ന സ്നാക്സ് ഉണ്ടാവും, അതും കഴിക്കും. നല്ല ഫുൾ ടൈറ്റ് ലോഡായിട്ടാണ് പോയി കിടന്നുറങ്ങുന്നത്. അവിടെ നിന്ന് വീണ്ടും അവൻ എട്ടരയാകുമ്പോൾ എഴുന്നേൽക്കും. ഈ ജീവിതശൈലി എങ്ങനെ ശരിയും? ഇത് ജനത്തിന് അറിയാഞ്ഞിട്ടല്ല. നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കണം. അതിരാവിലെ എഴുന്നേറ്റ് വ്യായാമം കഴിഞ്ഞിട്ട് ലഘു ഭക്ഷണത്തിന് ശേഷം ഉച്ചയാകുമ്പോൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ച് രാത്രി ഭക്ഷണം അത്തിപ്പഴത്തോളം. രാത്രി ഭക്ഷണമാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ താല്പര്യം. ഇത് ജനങ്ങൾക്ക് അറിയാൻ പാടില്ല. പക്ഷെ ജനങ്ങൾക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതിലൊരു സർക്കാരിനെ നമ്മൾ കുറ്റം ഒരു പരിധി വരെ നമ്മൾ നക്ഷത്ര ഹോസ്പിറ്റലുകളും ബാക്കി സൗകര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യ ചികിത്സ, ഒരു അസുഖം ഡിറ്റക്ട് ചെയ്യും. എനിക്ക് എന്താണ് അസുഖം, എന്റെ ചികിത്സയല്ല, എന്റെ ജീവിതചര്യയല്ല, എനിക്ക് എന്താണ് അസുഖം, അതിന് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു സ്ഥാനം കൊടുക്കേണ്ടത്. ഇപ്പൊ പുതുശ്ശേരി സാറ് പറഞ്ഞു, പുതുശ്ശേരി സാറ് പറയുന്നത് പ്രകൃതിയായിട്ടിണങ്ങി പ്രകൃതിയിൽ നിന്നുള്ള ആരോഗ്യത്തെ പറ്റിയാണ്. അതുപോലെ ജോഷി സാറ് പറയുന്നത് ഇപ്പോഴുള്ള നമ്മുടെ ആരോഗ്യ രീതിയിലുള്ള പരിമിതികളെ കുറിച്ചാണ്. പക്ഷെ ശാസ്ത്രീയമായിട്ട് രോഗി മരുന്ന് എപ്പോ കഴിക്കണം, രോഗി മരുന്ന് എന്തിനു കഴിക്കണം, ഒരു രോഗി എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്, ഒരു രോഗി ഏത് ചികിത്സയ്ക്ക് വിധേയനാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ബോധം ആ മനുഷ്യർക്ക് ഉണ്ടായിരിക്കണം. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കണം. ഇത് കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ആണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ആണെങ്കിൽ ആരോഗ്യ മേഖലയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണം. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ജനങ്ങളെ ബോധവാനാണ്. ഇതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുപോലെ മരുന്ന് ഉപയോഗിക്കുന്ന രീതി അത് ഡോക്ടർമാര് ശരിയായി നേരാവണ്ണം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ ഡോക്ടറുടെ മുന്നോട്ടുള്ള ഒരു അറിയിപ്പില്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാതെ അത് തുറന്നു കഴിക്കുന്നത് ആരോഗ്യത്തിന് നേരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ വ്യായാമം ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു. അതുപോലെ ജങ്ക് ഫുഡുകൾ സംസ്ഥാന നമ്മുടെ സർക്കാരുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ജങ്ക് ഫുഡുകളെ പരിപോഷിപ്പിക്കാതിരിക്കുക. ബേക്കറി പലഹാരങ്ങൾ, ഹാർട്ട്, കിഡ്നി, ലിവർ ഇതിനെയൊക്കെ ഏറ്റവും ബാധിക്കുന്ന ബേക്കറി പലഹാരങ്ങളും ജങ്ക് ഫുഡ് ഈ വക കാര്യങ്ങളിലും കടുത്ത നിയന്ത്രണം തന്നെ ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.
പിന്നെ പ്രധാനപ്പെട്ട വീട്ടിലുള്ള ഭക്ഷണം തന്നെ കഴിക്കുക. ഈ വിഷമുള്ള പച്ചക്കറി ആണെങ്കിലും വിഷമുള്ള കോഴിയാണെങ്കിലും വിഷമുള്ള പോത്താണെങ്കിലും വീട്ടിൽ തന്നെ പാചകം ചെയ്ത് വീട്ടിൽ തന്നെ അതിന്റെ രീതിക്ക് കഴിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പറ്റും. ഹോട്ടലുകളിൽ കാണുന്ന പോലെ പഴയ ഭക്ഷണം, പഴകിയ എണ്ണ, അതിന്റെ കൂടെ ആരോഗ്യകരമല്ലാത്ത പച്ചക്കറികളും മാംസങ്ങളും, ഇത് നമ്മുടെ ശരീരത്തിനെ കൂടുതൽ നശിപ്പിക്കുന്നതാണ്. പിന്നെ വെള്ളം പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവർക്കും പൊതുവെ ഒരു ധാരണയുണ്ട്, പുറത്തുനിന്ന് ഇരുപത് രൂപയ്ക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിയാൽ അത്രയും ശുദ്ധമായ ഒരു വസ്തുവില്ല എന്നുള്ളത്. പക്ഷെ ഏറ്റവും അപകടകാരിയായ ഒരു വസ്തുവാണ് മിനറൽ വാട്ടർ. മിനറൽ വാട്ടർ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും, കാസ്റ്റിക് പൊട്ടാസ്യം അല്ല. പക്ഷെ അതിന്റെ മറ്റേ സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യാഘാത സൃഷ്ടിക്കുന്നതാണ് എന്ന് പറയുന്ന പോലെ നമ്മളെ വീട്ടിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, വീട്ടിലുള്ള പാനീയങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിൽ വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.
അജിമോന്റെ അഭിപ്രായം ഏതാണ്ട് ശരിയാണ്. അതായത് നമ്മൾ മനുഷ്യർ തന്നെയാണ് അവരവരുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യ പ്രശ്നത്തിൽ അവരവരുടെ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും മനുഷ്യരാണ്. അത് സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു കാര്യം സത്യമാണ്. ഈ വാസ്തവത്തിൽ ഈ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ പ്രധാന ഘടകമാണ് ഈ വിനയം എന്ന് പറയുന്നത്. അതായത് ഒരു ശുദ്ധമായ രീതിയിലുള്ള ഒരു വിനയം, ശരീരവിനയം, വസ്ത്രവിനയം, അതുപോലെ തന്നെ ഭക്ഷണത്തിലുള്ള വിനയം, അതുപോലെ തന്നെ ഹൃദയത്തിലുള്ള വിനയം. വിനയം ഈ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയേറെ പ്രധാനമാണ്. ഇപ്പൊ ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, നമ്മള് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം അത് എന്തു തന്നെയായാലും അതിന് അതിൻ്റെതായ രീതിയിൽ പാചകം ചെയ്ത് അത് പാകപ്പെടുത്തി വളരെ വിനയത്തോടു കൂടി കഴിച്ചാൽ അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു പരിധിവരെ വിജയിക്കുവാൻ സാധിക്കുമെന്നുള്ളത് സത്യമാണ്. ഈ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഈ പരിസര മലിനീകരണം ഈ ആരോഗ്യത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ടോ, അത് ആരോഗ്യത്തെ അത് ദോഷകരമായി ബാധിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പരിസര മലിനീകരണം ഇന്നിപ്പോൾ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വീണ്ടും നമുക്ക് എ കെ പുതുശ്ശേരി സാറിലേക്ക് നമുക്ക് ചെല്ലാം. സാർ, ഈ പരിസര മലിനീകരണം നമ്മുടെ ഈ ആരോഗ്യ പ്രശ്നത്തിൽ കടന്നുകൂടാറുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാം?
ഇതിപ്പോ താങ്കൾ പറഞ്ഞില്ലേ ശരീരശുദ്ധി, വസ്ത്രശുദ്ധി, എന്നാ വാക്ശുദ്ധി, അതിനൊക്കെ എല്ലാം ഉള്ളതുപോലെ ശരീരശുദ്ധി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? പരിസരത്ത് മലി മലിനീകരണം ഉണ്ടാകാതിരിക്കണം. അപ്പൊ ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കുക മാത്രമല്ല, ശരീരത്തിന്റെ വസ്ത്രങ്ങളുടെ കാര്യത്തിൽ വസ്ത്രശുദ്ധിയും. വസ്ത്രശുദ്ധി എങ്ങനെ ഉണ്ടാകുന്നത്? നമ്മൾ പണ്ട് കാലത്തൊക്കെ വസ്ത്രശുദ്ധിയുടെ കാര്യത്തിൽ നല്ലപോലെ ചാണകത്തിൽ വെച്ചാണ് ഒരു കാലത്ത് ഞങ്ങൾക്കൊക്കെ അലക്കി തന്നിരുന്നത്.
വസ്ത്രങ്ങൾ
ആ അലക്കിന്റെ സമ്പ്രദായങ്ങളൊക്കെ പോയി. ഇപ്പോൾ പിന്നെ കുറേ ഡിറ്റ ഡിറ്റർജൻസ് തന്നെ ഇട്ടിട്ട് കൈകൊണ്ടല്ല അലക്കുന്നത്, വലിയ മെഷീനിലിട്ടിട്ട് ഒരു സ്വിച്ച് ഇട്ടിട്ട് നോക്കി നിൽക്കുകയാണ്, എപ്പോൾ കറങ്ങിത്തീരും എപ്പോൾ കറങ്ങിത്തീരും എന്നുള്ളത് നോക്കി നിൽക്കുക. അങ്ങനെ നിൽക്കുന്നതാണ് വസ്ത്രം ശുദ്ധ. പിന്നെ പരിസരത്ത് മാലിന്യമുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതിലെല്ലാം മാലിന്യം ഉണ്ടാവും.
ഉണ്ടോ?
അത് സ്വയമേ വരുന്നതാണ്.
ഉം.
നമ്മൾ ചീഞ്ഞ നാറി കിടക്കുന്ന ഒരെണ്ണത്തിൻ്റെ അടുത്ത് വരുന്ന ഭക്ഷണം കഴിക്കാൻ നമുക്ക് പറ്റുമോ?
ഉം.
കഴിക്കാൻ പറ്റില്ല. പക്ഷെ കഴിച്ചു പോകും ചിലപ്പോൾ, വേറെ മാർഗങ്ങളില്ല. ഇത് എടുത്തുകൊണ്ടേ കളയേണ്ടത് ആരുടെ ചുമതലയാണ്? ഇത് മാറ്റേണ്ടത് ആരുടെ ചുമതലയാണ്? അവിടെ കൂടിക്കിടക്കാതിരിക്കുന്നത് അവനവൻ്റെ ചുമതലയാണ്.
ഉം.
പക്ഷെ മാറ്റാനുള്ള ഉപാധികളും വലിയ വലിയ കോർപ്പറേഷൻസും ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ തിരിഞ്ഞു നോക്കുന്ന പണി അവർക്കില്ല.
ഉവ്വ. ഉവ്വ.
അവരെ സംബന്ധിച്ചിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുകൂടി തന്നെ ആ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ചവറ് കെട്ടി കിടക്കാറുണ്ട്. ഞങ്ങൾ മിക്കവാറും ബഹളം ഉണ്ടാക്കി ആളുകളുടെ വീട്ടിൽ നിന്നുള്ളത് മാറ്റിക്കാറുണ്ട്. പക്ഷേ അത് കോർപ്പറേഷനിൽ കൊണ്ടുപോകാന്നാലേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വലിയൊരു വണ്ടിയൊക്കെ ഉണ്ടാക്കി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഈ വണ്ടി അവിടെ കിടക്കും, വണ്ടി അവിടെ കിടക്കും.
ഉം. ഉവ്വ.
ആ വണ്ടിയിൽ നിന്ന് വരുന്നത് മതിയല്ലോ.
ഉവ്വ.
ഇപ്പൊ ഇപ്പൊ ആരെങ്കിലും ചിലപ്പോൾ വണ്ടി വലിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ഇത് കൊണ്ടുപോകേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടുപോകണം.
സാധിക്കില്ല.
അതുപോലെ റോഡുകളിൽ മിക്കവാറും ഇങ്ങനെ ചാക്ക് കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഈ ചാക്കുകൾ കൊണ്ടുപോകാൻ ആൾ വരണ്ടേ? ഈ കാണയുടെ, ഇപ്പൊ എറണാകുളം പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം കാണയിലുള്ളത് മുഴുവൻ കോരി പുറത്ത് വെക്കും. വളരെ ഭംഗിയായിട്ട് കോരി വെക്കും. അങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ നമുക്ക് ഉണക്കപ്പന വെച്ചേക്കണ പോലെ വെച്ചിട്ടുണ്ടാവും.
ഉവ്വ.
അവിടെ ഇരിക്കും, അത് കൊണ്ടുപോകില്ല, അവിടെ ഇരിക്കും.
ഉം.
ഉണങ്ങി ഉണങ്ങി അവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ മീതെ വണ്ടി കയറും. വണ്ടി കയറിയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നാശമുണ്ടാക്കും. ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ പോലും വരൂല. അധികാരികളായ ആളുകൾ കഴുത്തിൽ തൂമ്പയും വെച്ചുകൊണ്ട് നടക്കണ.
ഉവ്വ.
പക്ഷേ വർക്ക് അവിടെ ഈ വക കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാറില്ല.
ഉം.
പിന്നെ അവനവൻ സൂക്ഷിക്കേണ്ടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അവനവൻ സൂക്ഷിക്കുമ്പോൾ, ഞാൻ വെജിറ്റേറിയനാണ്, എന്നും പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരാളാണ്, മുട്ട പോലും കഴിക്കാറില്ല. ഇപ്പൊ പാലിട്ട് ചായയും കുടിക്കാറില്ല.
ഉവ്വ.
അങ്ങനെയാണ് ഞാൻ വരുന്നത്. ഒരുപക്ഷെ എനിക്ക് അതൊക്കെ കൊണ്ടായിരിക്കും ആരോഗ്യമുള്ളത്. നാലര മണിക്ക് ഞാൻ എഴുന്നേൽക്കും, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വ്യായാമം ചെയ്യും.
ഉവ്വ.
എനിക്കറിയാവുന്ന കുറേ വ്യായാമം. അത് നല്ലപോലെ വിയർത്ത് കഴിയുമ്പോഴാണ് അവിടെ നിന്ന് പോരുന്നത്. പിന്നെ അന്ന് ആറി കഴിയുമ്പോഴേക്കും നേരെ ചൂടുവെള്ളത്തിൽ കുളിക്കും. പച്ചവെള്ളത്തിലാണ് കുളിച്ചിരുന്നത്, പറ്റാത്തതുകൊണ്ട് ഇപ്പം നേരെ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അത് കഴിഞ്ഞ് പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വരും. വളരെ ലളിതമായ ആഹാരം രാവിലെ വീട്ടിലുണ്ടാക്കുന്നത് മാത്രം, ഒരു ചായക്കടയിൽ നിന്ന് മേടിച്ച് കഴിക്കില്ല.
ഉവ്വ.
ജോഷിക്കറിയാം, ഞങ്ങൾ സ്ഥലത്ത് പോയി കഴിക്കാറില്ല. അതുപോലെ ഉച്ചയ്ക്ക് ഈ ചെറിയ ചോറ് മാത്രമാണ് കഴിക്കുന്നത്. അത് അതിനകത്ത് എന്തെങ്കിലും. ഇപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എനിക്ക് എന്നിട്ട് പോലും തൈറോയിഡ് എന്ന് പറയുന്ന പിശാചുണ്ട് എൻ്റെ കൂടെ, മനസ്സിലായോ?
ഓ.
അപ്പൊ അത് അപ്പൊ പലതും കഴിക്കാൻ പാടില്ല തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ. അപ്പൊ തൈറോയിഡ് എങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
ഓ.
ഞാൻ പലരിൽ നിന്നും മാറി നിൽക്കുന്ന ആളാണ്, എന്നിട്ട് പോലും തൈറോയിഡ് ഉണ്ട്.